സുഭാഷിതങ്ങൾ മൂന്നാം അധ്യായം ഒന്നു മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. മകനെ, എന്റെ ഉപദേശം വിസ്മരിക്കരുത്. നിന്റെ ഹൃദയം എന്റെ കൽപ്പനകൾ പാലിക്കട്ടെ. അവ നിനക്ക് ദീർഘായുസ്സും സമൃദ്ധമായി ഐശ്വര്യവും നൽകും. കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ. അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക, ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ നീ ദൈവത്തിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സൽകീർത്തിയും നേടും. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ജ്ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നുമാറുക. അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായാസതയും നൽകും. കർത്താവിനെ നിന്റെ സമ്പത്തുകൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക. ഓർമ്മിക്കുക, സ്വാർത്ഥതയുടെയും സമ്പത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും ഇലച്ചാർത്തുകളിൽ മനസ്സുടക്കിയവർക്ക് അടുത്തു നിൽക്കുന്ന സഹോദരന്റെ കണ്ണുകളിലെ ദൈന്യത കാണുവാനോ അവന്റെ നെഞ്ചിലെ നോവിന്റെ ആഴമറിയാനോ വിശപ്പിന്റെ വില അറിയാനോ കഴിയുകയില്ല. ദൈവത്തിന്റെ മുഖച്ഛായ പേറുന്ന സഹോദരനെ തിരിച്ചറിയുവാൻ നാമൊക്കെ കണ്ണട ധരിക്കേണ്ടിയിരിക്കുന്നു. ദൈവമാകുന്ന ഫ്രെയിമിൽ നമുക്ക് ചുറ്റുമുള്ളവരെ നോക്കിക്കാണാൻ സാഹോദര്യത്തിന്റെ കണ്ണട നമ്മുടെ കാഴ്ചകളെ തെളിവുള്ളതാക്കണം. അപരന് എന്ത് സംഭവിച്ചാലും എനിക്കെന്താ എന്ന നിലപാടും നിസ്സംഗതയും വിശാലമായ ഈ ലോകത്തിന്റെ നൊമ്പരക്കാഴ്ചകളിൽ നിന്നും മനസ്സുകളെ എന്നേക്കുമായി അടച്ചുകളയാതിരിക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ ഓർമ്മപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
മുറിയപ്പെടാൻ മുറിച്ചു നൽകുന്ന ദിവ്യസ്നേഹകാരുണ്യമേ, അൾത്താരയിൽ നിന്നും അകതാരിലേക്ക് ഒഴുകും സ്നേഹപ്രവാഹമേ, ഒഴുകും സ്നേഹപ്രവാഹമേ. മുറിയപ്പെടാൻ മുറിച്ചു നൽകുന്ന ദിവ്യസ്നേഹകാരുണ്യമേ, അൾത്താരയിൽ നിന്നും അകതാരിലേക്ക് ഒഴുകും സ്നേഹപ്രവാഹമേ, ഒഴുകും സ്നേഹപ്രവാഹമേ. അവസാനത്താഴ വിരുന്നിൽ നാഥന്റെ വചസുകൾ ഓർക്കുന്നുവോ? അവസാനത്താഴ വിരുന്നിൽ നാഥന്റെ വചസുകൾ ഓർക്കുന്നുവോ? പരസ്പരം നിങ്ങൾ സ്നേഹിക്കുവിൻ, പാദം കഴുകി സ്നേഹിക്കുവിൻ. പരസ്പരം നിങ്ങൾ സ്നേഹിക്കുവിൻ, പാദം കഴുകി സ്നേഹിക്കുവിൻ, പാദം കഴുകി സ്നേഹിക്കുവിൻ.
മുറിയപ്പെടാൻ മുറിച്ചു നൽകുന്ന ദിവ്യ സ്നേഹകാരുണ്യമേ, അൾത്താരയിൽ നിന്നും അകതാരിലേക്ക് ഒഴുകും സ്നേഹപ്രവാഹമേ, ഒഴുകും സ്നേഹപ്രവാഹമേ. എൻ ശരീരം നിങ്ങൾ ഭക്ഷിക്കുകിൽ, എൻ രക്തം നിങ്ങൾ പാനം ചെയ്യുകിൽ, എൻ ശരീരം നിങ്ങൾ ഭക്ഷിക്കുകിൽ, എൻ രക്തം നിങ്ങൾ പാനം ചെയ്യുകിൽ, ഒരിക്കലും നിങ്ങൾക്ക് മരണമില്ല, നിത്യജീവൻ സ്വന്തമല്ലേ. ഒരിക്കലും നിങ്ങൾക്ക് മരണമില്ല, നിത്യജീവൻ സ്വന്തമല്ലേ, നിത്യജീവൻ സ്വന്തമല്ലേ. മുറിയപ്പെടാൻ മുറിച്ചു നൽകുന്ന ദിവ്യ സ്നേഹകാരുണ്യമേ, അൾത്താരയിൽ നിന്നും അകതാരിലേക്ക് ഒഴുകും സ്നേഹപ്രവാഹമേ, ഒഴുകും സ്നേഹപ്രവാഹമേ.